തന്റെ ലിസ്റ്റിൽ മലയാളത്തിലെ പല നടന്മാരുടെയും പേരുണ്ടായിരുന്നു. എന്നിട്ടും ഒരൊറ്റ കാരണം കൊണ്ടാണ് അവരെയൊന്നും സമീപിക്കാൻ കഴിയാതിരുന്നത്. ലാലേട്ടന്റെ അടുത്ത് കഥ പറയുമ്പോൾ അദ്ദേഹവും ആന്റണി ചേട്ടനുമൊക്കെ ആരായിരിക്കും ഈ വില്ലൻ എന്ന് ചോദിക്കുന്നുണ്ട്. സാധാരണ കോർപ്പറേറ്റ് വില്ലനൊന്നുമല്ലല്ലോ, ഇതൊരു ചെറ്റ വില്ലൻ, ഇവനേക്കാൾ വലിയ ചെറ്റ വേറെയില്ല. ആര് ചെയ്യും തരുണേ എന്ന് ചോദിക്കുമ്പോൾ കണ്ടെത്താം ചേട്ടാ എന്ന് പലതവണ പലവട്ടം പറയുന്നുണ്ട്. ഞാനിങ്ങനെ പല രീതിയിൽ ഇത് അന്വേഷിക്കുന്നുണ്ട്, ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. മലയാളം ആർട്ടിസ്റ്റുകളിലൂടെ ഒരു റൗണ്ട് പോയി, പക്ഷെ ഇവരെയൊക്കെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര പ്രഡിക്റ്റബിൾ ആയി പോകും. മലയാളത്തിൽ വിജയരാഘവൻ ചേട്ടനുണ്ട്, ഉഗ്രൻ ആർട്ടിസ്റ്റാണ്, ഉഗ്രൻ പെർഫോമറാണ്. കിഷ്കിന്ധാ കാണ്ഡത്തിലൊക്കെ അദ്ദേഹം ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ സിദ്ദിഖിക്ക ഉണ്ട്, അദ്ദേഹവും ഉഗ്രൻ പെർഫോമറാണ്. ലാലു അലക്സ് ഉണ്ട്, മുകേഷ് ഏട്ടനുണ്ട്, സിദ്ദിഖ് ജഗദീഷ് ഏട്ടനുണ്ട്. ഇങ്ങനെയൊക്കെ നീളുന്നു. എന്നാൽ ഇവരെയൊക്കെ ഇട്ടാൽ ഇതിനൊരു പെർഫെക്ഷൻ ഉണ്ടാകില്ല. അടുത്ത സീനിൽ ഇയാൾ എന്ത് പറയുമെന്നോ അയാളുടെ അടുത്ത ലുക്ക് എങ്ങോട്ടായിരിക്കുമെന്ന് പോലും പ്രേക്ഷകർക്ക് ചിന്തിക്കാൻ പാടില്ല. സിദ്ദിഖിക്കയാണെങ്കിലും വിജയരാഘവൻ ചേട്ടനാണെങ്കിലും അവർ വെറൈറ്റി ആയിട്ട് ചെയ്താൽ പോലും അവരൊരു വില്ലനാണോ എന്ന് ആളുകൾ ചിന്തിക്കും. ഇയാളുടെ ആദ്യത്തെ ഹലോ വെച്ച് കയറി വരുമ്പോൾ തന്നെ അയാളെ ജഡ്ജ് ചെയ്യുമോ എന്ന ടെൻഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇതുവരെ കണ്ടു പരിചയമില്ലാത്ത മുഖം വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് പുതിയ ആളെ കണ്ടെത്താമെന്ന തീരുമാനത്തിലെത്തുന്നത്. അപ്പോഴേക്കും ശോഭന മാമിന്റെയൊക്കെ കാസ്റ്റിംഗ് കഴിഞ്ഞു. അപ്പോഴും വില്ലൻ നന്നായില്ലെങ്കിൽ ഈ സിനിമ പാളും. അതിനിടെ മലയാളത്തിൽ നിന്ന് രണ്ട് മൂന്ന് തിയേറ്റർ ആർട്ടിസ്റ്റുകളെ കൊണ്ട് ചെയ്യിപ്പിച്ചു നോക്കി. പക്ഷെ അവർക്കത് പൂൾ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് സുനിൽ ഒരു ദിവസം പ്രകാശ് ചേട്ടന്റെ ഫോട്ടോ കാണിക്കുന്നത്. ഇയാൾ അഭിനയിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. ലുക്ക് വൈസ് പെർഫെക്റ്റ് ആണ്, അഭിനയിക്കുമെന്ന് പറയുകയാണെങ്കിൽ ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും പ്രകാശ് ചേട്ടനെ നേരിട്ട് കാണാനായി മുംബൈയിലെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോകുന്നത്. പ്രകാശ് ചേട്ടൻ ഒരു മാജിക് ആണ്. തുടരുവിൽ ജോർജിന് ചെയ്യാൻ ഇദ്ദേഹത്തിനെ സാധിക്കൂവെന്നും tharun moorthy പറയുന്നു.